ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായ മാസം തന്നെയാണ് ഈ റബീഉൽ അവ്വൽ. അപ്പോ യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി തങ്ങളുടെ ഉമ്മത്തായ നമ്മൾ ഒരു സന്തോഷ പ്രകടനം മാറ്റിവെച്ച് സങ്കടം അത് പ്രകടിപ്പിക്കല്ലേ വേണ്ടത്? അതല്ലേ യഥാർത്ഥത്തിൽ നമ്മൾ റസൂലുള്ളാഹി തങ്ങളെ നഷ്ടപ്പെട്ട ആ ദുഃഖം ഉണ്ടാവുകയല്ലേ, ആ ദുഃഖം ആചരിക്കല്ലേ വേണ്ടത് നമ്മൾ?
ഇവിടെ യഥാർത്ഥത്തിൽ നാം മനസ്സിലാക്കേണ്ടത് ദുഃഖം പ്രകടിപ്പിക്കുക അല്ലെങ്കിൽ സങ്കടം പ്രകടിപ്പിക്കുക എന്നുള്ളത് ദീന് നമ്മോട് കൽപ്പിക്കുന്ന ഒരു കാര്യമല്ല. അത് ദീൻ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആലയോ നമ്മെ പഠിപ്പിക്കുന്നതായിട്ട് നമുക്ക് എവിടെയും കാണാൻ കഴിയുകയില്ല. മാത്രമല്ല, ഒരു വ്യക്തി മരിക്കുക പോലുള്ള മുസീബത്തുകൾ നമ്മളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മോട് ദുഃഖം പ്രകടിപ്പിക്കാതെ ക്ഷമിച്ചു നിൽക്കാനാണ് നമ്മോട് പറയുന്നത്. എന്നാൽ ഒരു അനുഗ്രഹം നമ്മളിലേക്ക്, ഒരു നിഅമത്ത് നമ്മളിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിന്റെ മേല് നന്ദി പ്രകടിപ്പിക്കുക, അതായത് നിഅമത്ത് പ്രകടിപ്പിക്കാനാണ് ദീൻ നമ്മോട് കൽപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു വ്യക്തി ജനിച്ചു കഴിയുമ്പോൾ ഹക്കീക്കത്തറുത്ത് സന്തോഷം പ്രകടിപ്പിക്കാനും ഒരു വ്യക്തി മരിക്കുക അല്ലെങ്കിൽ ഒരു മുസീബത്ത് നമ്മളിലേക്ക് വരുമ്പോൾ നമ്മോട് ക്ഷമിച്ചു നിൽക്കാനും ദീന് നമ്മോട് കൽപ്പിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മൾക്കുള്ള ഏറ്റവും വലിയ അനുഗ്രഹമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം, അതാണ് നമ്മുടെ ഏറ്റവും വലിയ നിഅമത്ത്. ആ നിഅമത്തിന്റെ മേൽ നാം സന്തോഷം പ്രകടിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അത് അല്ല, മറിച്ച് അവിടുത്തെ വഫാത്തിന്റെ മേലെ നാം ദുഃഖം പ്രകടിപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. ഇത് തന്നെയാണ് മഹാനായ സുയൂത്തി ഇമാം, ഹിജറ 911 വഫാത്തായ സുയൂത്തി ഇമാം അവിടുത്തെ ഫതാവയിലൂടെ പറയുന്നത്. ഇതാണ് സുയൂത്തി ഇമാമിന്റെ ഹാവി. ഇതിന്റെ 226-ാമത്തെ പേജിലൂടെ പറയുന്നത് കാണാം. ഫദല്ലത്ത് ഖവായിദു ശരീഅത്തി അലാ അന്നഹു യഹ്സുനു ഫീ ഹാദ ശഹരി ഇൽഹാറുൽ ഫർഹി ബിവിലാദതിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദൂന ഇൽഹാരിൽ ഹുസ്നി ഫീഹി ബിവഫാതിഹി. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനമായ നമുക്കുള്ള ഏറ്റവും വലിയ അനുഗ്രഹം, ആ അനുഗ്രഹത്തിന്റെ പേരിൽ നാം സന്തോഷം പ്രകടിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ നമുക്കുള്ള ഏറ്റവും വലിയ മുസീബത്തായ അവിടുത്തെ വഫാത്തിന്റെ മേലിൽ നാം ദുഃഖം പ്രകടിപ്പിക്കുകയല്ല ചെയ്യേണ്ടത്.